Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അമ്മമാരുടെ കൂട്ടായ്മ സമരത്തിലേക്ക്. കലാലയങ്ങൾ കലാപഭൂമികളാക്കരുത് എന്ന മുദ്രാവാക്യവുമായി പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് വ്യാഴാഴ്ച അമ്മമാർ മാർച്ച് നടത്തും. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥികളുടെ അമ്മമാരും മറ്റ് കലാലയങ്ങളിലെ കുട്ടികളുടെ അമ്മമാരുമാണ് പരിപാടിയിൽ പങ്കെടുക്കുകയെന്ന് സംഘാടക പ്രൊഫസർ കുസുമം ജോസഫ് പറഞ്ഞു.
മനുഷ്യ മനസാക്ഷിയെ തന്നെ നടുക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്നത്. റാഗിംഗ് നിയമം മൂലം നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഫലപ്രദമല്ലെന്ന് തെളിയിക്കുന്നതാണ് സിദ്ധാർത്ഥിന്റെ മരണം. കുട്ടികളെ കോളേജിലേക്ക് അയക്കുന്ന രക്ഷിതാക്കൾക്ക് ഇപ്പോൾ ഉറക്കമില്ലാത്ത അവസ്ഥയാണെന്ന് അമ്മമാരുടെ കൂട്ടായ്മ പ്രതിനിധിയായ പ്രൊഫസർ കുസുമം ജോസഫ് പറയുന്നു.
അവിടുത്തെ കുട്ടികളുടെ അമ്മമാർ മാത്രമല്ല, ശരിക്കും കേരളത്തിലെ അമ്മമാരുടെ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്കാണ്. എൻ്റെ മക്കളാരും അവിടെ പഠിക്കുന്നില്ല.
ഇല്ല, അതെ. ആ.
ഞങ്ങള് രണ്ട്, ഞാനും നെജു ഇസ്മയിൽ എന്ന് പറയുന്ന ഒരാളുമാണ് ഇതിന്റെ ഒരു ഒരു സംഘാടനം എടുത്തിരിക്കുന്നത്.
സംഘാടകര്. ആ.
അപ്പോ ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കളില്ല, പക്ഷെ നമ്മളുടെയൊക്കെ മക്കൾ ക്യാമ്പസുകളിലുണ്ടല്ലോ, വിവിധ ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ. തീർച്ചയായിട്ടും. ആ, അതെ.
അപ്പോ കേരളത്തിലെ ക്യാമ്പസുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെയായിരിക്കണം, അല്ലാതെ അവിടെ വയലൻസ് വിളയിക്കുന്ന ഇടവാകാൻ പാടില്ല.
അതെ, തീർച്ചയായിട്ടും. ആ ആ.
അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ ഒരു സംസ്ഥാനതല ഉദ്ഘാടനമാണ് അവിടെ വിചാരിക്കുന്നത്, അല്ലാതെ പൂക്കോട്ടെ വിഷയം മാത്രമല്ല.
ആ.
ഇതാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചതെന്ന് ഇവർ വ്യക്തമാക്കി. പൂക്കോട് വെറ്റിനറി കോളേജിലെ കുട്ടികളുടെ അമ്മമാർക്ക് പുറമെ സംസ്ഥാനത്തെ വിവിധ കലാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ അമ്മമാരും സമരത്തിൽ പങ്കെടുക്കുമെന്നും ഇവർ വ്യക്തമാക്കി. പ്രകടനവും ധർണയുമാണ് നടത്തുക. News bureau, Kalpetta.